ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ യാത്രയിലെ ഒരു സാഹസികതയിലൂടെ പോകുന്ന യാത്രയാട്ടോ. ഇത് എവിടെയാ അറിയോ? ഏലപീടിക വ്യൂ പോയിന്റ് റിസോർട്ട് എന്നൊക്കെ പറയുന്ന കേട്ടോ. ഹെവൻ റിസോർട്ട് എന്ന് പറയുന്ന സ്ഥലം ഏലപ്പീടിയാണ് സ്ഥലം. ഇത് കേളകം വഴിയാണ് കേട്ടോ പോകുന്നത്. അവിടെ നമ്മൾ പോകുമ്പോൾ റൂട്ട് മാപ്പൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളിവിടെ വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഇതെന്താണെന്നൊന്ന് അറിയാൻ വെച്ചിട്ട് പോയതാട്ടോ. ഭയങ്കര റിസ്ക് പിടിച്ചൊരു റോഡാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. വെറും മോശമായ റോഡാണ്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ സാഹസികതയുടെയൊക്കെ മേലെത്തിയിട്ടുണ്ടെങ്കിൽ വ്യൂ ഒക്കെ അടിപൊളിയാണ്. ഇത് നമ്മൾ റോഡിൽ കൂടി പോകുമ്പോഴത്തേക്ക് ഇതുപോലത്തെ പുല്ലുകളാണ് കേട്ടോ, മുഴുവനും പുല്ലാണ്. അങ്ങ് നമ്മൾ ഫസ്റ്റ് അങ്ങ് എൻഡിലെത്തും വരെയുള്ളത് രണ്ട് സൈഡിലും നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മേലെ എത്തിക്കഴിയുമ്പോൾ നമ്മളിതെന്താ എത്താത്തേ വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കണ്ടോ, ഈ ഇതുപോലത്തെ യാത്രയാണ്. അങ്ങ് കുറേ ദൂരം ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നല്ല റോഡും റബ്ബർ തോട്ടങ്ങളും അടുത്ത് വീടെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യൂ പോയിൻറ്റിൻ്റെയൊക്കെ അടുത്തേക്ക് പോകാൻ പറ്റൂ കേട്ടോ. നല്ല വ്യൂ കാര്യങ്ങളൊക്കെയാണ് അവിടെ, നല്ല രസമൊക്കെയാണ് കാണാനെല്ലാം. പക്ഷേങ്കിൽ നമ്മളന്ന് പോയപ്പോൾ വ്യൂ പോയിൻറ്റില്ലേ ക്ലോസ് ചെയ്തിട്ടേക്കണു, അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല എന്നാണ് അവിടെ ഒരു ബോർഡ് ഉണ്ടായത് കേട്ടോ. അങ്ങനെ നിരാശമായി എന്തെങ്കിലും അവിടെ റിസോർട്ട് ഉണ്ടല്ലോ, അപ്പോൾ റിസോർട്ടിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യന്മാരെയും കാണുന്നില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഇങ്ങനെ എത്തിപ്പെട്ടപ്പോൾ ഒരു ബോർഡെല്ലാം കണ്ടു. പിന്നെ പെട്ടെന്ന് ഒരു ഇൻ്റർലോക്ക് ഇട്ട റോഡ് കണ്ടു കേട്ടോ. അവിടെ ഒരു ബോർഡെല്ലാം കണ്ടു കേട്ടോ, I love Elapeediya പറഞ്ഞിട്ടുള്ള ഒരു ബോർഡെല്ലാം കണ്ടു. അവിടെ കുറച്ച് രസമായിട്ട് ഇൻ്റർലോക്കൊക്കെ ഇട്ട് വഴിയെല്ലാം പിന്നെ നല്ല വ്യൂ എല്ലാം ആയിട്ട് നല്ല രസമെല്ലാം ആയിട്ട് കണ്ടു കേട്ടോ. കുറച്ച് ദൂരം അങ്ങോട്ടായിരുന്നു. ഈ വഴി എൻഡിൽ ചെല്ലുമ്പോഴാണ് കേട്ടോ ഈ റിസോർട്ടൊക്കെ ഉള്ളത്. എന്തായാലും അങ്ങോട്ടേക്ക് പോകാനൊന്നും മുതിർന്നില്ല, കാരണം ഇവിടെ വരെ എത്തിയത് തന്നെ ഒരു കണക്കിനാണ്. റോഡെല്ലാം ഭയങ്കര മോശമുള്ള റോഡാട്ടോ. അങ്ങനെ ഈ I love Elapeediya പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ തന്നെയില്ലേ അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, ടീ ഷോപ്പ്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം വയനാടിൻ്റെ വ്യൂ എല്ലാം കാണാൻ പറ്റും കേട്ടോ, നല്ല ഭംഗിയാണ്. പക്ഷെ ഇവിടെ നിന്നിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഈ ചേട്ടന്മാരാണെങ്കിൽ ഇവിടുന്ന് മാറുന്നുമില്ല കേട്ടോ. പിന്നെ ഇവർ മാറും വരെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ടീ ഷോപ്പ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിമനോഹരമായൊരു ടീ ഷോപ്പ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിൻ്റെ ബോഗികൾ പോലെയാട്ടോ ഇവിടെ ടീ ഷോപ്പ് ഉള്ളത്. ഇവിടെ സ്നാക്സും ടീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല, സ്നാക്സ് ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. എന്തായാലും ഈ ടീ ഷോപ്പ് അടിപൊളിയായിരുന്നു. അങ്ങനെ അവരവിടുന്ന് മാറിയ സമയത്ത് അവിടെ പോയി നിന്നിട്ടൊരു വ്യൂ ഒക്കെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയായ കാഴ്ചകളാണ് കേട്ടോ. ഫുള്ള് കോട കൊണ്ട് നിറഞ്ഞു നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആ പ്രദേശമെല്ലാം വയനാടിൻ്റെ ആ ഭാഗമാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. കണ്ടോ, ഫുള്ള് കോടയെല്ലാം ആയിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്തായാലും ഹെവൻ റിസോർട്ട് ഏലപീടിക വ്യൂ പോയിന്റ് കാണാനുള്ള ആഗ്രഹം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇതിൽ സാഹസികതയോടുകൂടിയൊക്കെ യാത്ര ചെയ്ത് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ച തന്നെയാണ്, ഇതുപോലെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ വ്യൂ പോയിന്റ് ക്ലോസ്ഡ് ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ചാനൽ കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണിത് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, കൂട്ടാക്കണേ. Tata, bye.